അപ്പം ഇന്നത്തെ നമ്മുടെ What I eat in a day ആരംഭിക്കുകയാണ്. ഞങ്ങൾ മൂന്ന് പേരുടെയും ഒരു ദിവസത്തെ ഭക്ഷണാതിക്രമങ്ങളൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ.
രണ്ട് ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതുവരെ കഴിക്കാത്ത ഒരു ഡിന്നർ.
Hello, good morning. എല്ലായിടത്തും ഇപ്പം നല്ല മഴയാണല്ലേ? എവിടെയാണ് മഴ ഇല്ലാത്തതെന്ന് ചോദിക്കാം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നുന്നു. ഇപ്പം നല്ല മഴയായതുകൊണ്ട് തന്നെ പ്രകൃതിയൊക്കെ അതീവ സുന്ദരിയായിട്ട് തന്നെ നിൽക്കുകയാണ്. രാവിലത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. മഴക്കാഴ്ചകൾ ഇഷ്ടമായതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് രാവിലത്തെ വിശേഷം തൊട്ട് തുടങ്ങാം. ഇന്നൊരു ഡിഫറെൻറ്റ് വീഡിയോ ആണ് കേട്ടോ.
അപ്പം ഇന്നത്തെ നമ്മുടെ What I eat in a day ആരംഭിക്കുകയാണ്. ഞങ്ങൾ മൂന്ന് പേരുടെയും ഒരു ദിവസത്തെ ഭക്ഷണാതിക്രമങ്ങളൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. അതിലാദ്യത്തെ സ്റ്റാർട്ട് ചെയ്യുവാണ്.
ആദ്യം അപ്പയുടെ ബ്രേക്ക്ഫാസ്റ്റോടുകൂടി തുടങ്ങാം അല്ലേ?
എല്ലാവരും ഒരുമിച്ചാ കഴിക്കണേ. ആദ്യം അപ്പയുടെ അങ്ങ് കുത്തിന്നേ ഉള്ളൂ.
ഗോതമ്പ് പുട്ട് വിത്ത് റോബസ്റ്റ പഴം.
ഉം.
പഴം എടുത്തുകൊണ്ട് വരാം കേട്ടോ.
ഉം ഉം ഉം. ഉം.
പഴം കൊണ്ടുവരാം. അപ്പയ്ക്ക് ഗോതമ്പ് പുട്ടും റോബസ്റ്റ പഴം കാമ്പ് കുറവ്, അതായത് വണ്ണം കുറവാ. അതുകൊണ്ട് ഗോതമ്പ് പുട്ടിന് നന്നായിട്ട് കുഴയണമെങ്കിൽ കൂടുതൽ ഇത് വേണം, പഴത്തിൻ്റെ നനവ്.
ഉം ഉം.
അപ്പം 2 റോബസ്റ്റ പഴം. ഇനി അപ്പം വന്നത് കുഴച്ച് ശാസ്ത്രീയമായിട്ട് കഴിക്കും.
ആ, അതെ.
അപ്പം എൻ്റെ അരിപ്പുട്ടാ, ഞാൻ ഗോതമ്പ് പുട്ട് കഴിക്കാറില്ല. അരിപ്പുട്ട് കാണിക്കാം.
ഉം.
ഞാൻ ചിരട്ടപ്പുട്ടിനെ ഒരു അരി കണ ചിരട്ടപ്പുട്ടും ഒരു റോബസ്റ്റ പഴം.
ഉം ഉം ഉം.
അപ്പോൾ വന്നോളൂ.
അപ്പോൾ പപ്പായ ഇല്ലാതെ അപ്പയ്ക്കെന്ത് ജീവിതം എന്ന് പറഞ്ഞ പോലെയാണ് എല്ലാ ദിവസവും പപ്പായ അപ്പയുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. പപ്പായയിലൂടെയാണ് അപ്പ ഒരു ദിവസത്തെ ഫുഡ് തുടങ്ങുന്നത് എന്ന് വേണം പറയാൻ. അതുകൊണ്ട് ഇവിടെ എപ്പോഴും എല്ലാ ദിവസവും ഉണ്ടാകുന്ന ഒരു ഫ്രൂട്ടാണ് പപ്പായ.
ഇത് 2 പീസാണോ രാവിലെ കഴിക്കാറ് പപ്പായ? ഇതിന്ന് 2 പീസാ?
അപ്പ അങ്ങനെ കഴിക്കാനായിട്ടിരുന്നു. അപ്പ കഴിക്കാനിരിക്കുമ്പോൾ എപ്പോഴും ഫോണും തൊട്ടടുത്ത് ഇരിപ്പുണ്ടാവും കേട്ടോ. കാരണം അന്നേരത്തെ വാർത്തകളും കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ടാണ് അപ്പ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പരിചിതമാണ്, അപ്പ എപ്പോഴും ഫോർക്ക് കൊണ്ടാണ് മറ്റേ പുട്ടും പഴവും ഒക്കെ കുഴച്ച് കഴിക്കണത്. വളരെ എളുപ്പമാണ് കേട്ടോ ശരിക്കും ഫോർക്ക് യൂസ് ചെയ്തിട്ട് നമുക്കിങ്ങനെ കുഴച്ച് കഴിക്കാനായിട്ട് വളരെ സിമ്പിളാണ്. അപ്പം കുറേ നേരം അതിങ്ങനെ കുഴച്ച് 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 വളരെ എൻജോയ് ചെയ്താണ് കഴിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഇത്തിരി ഫോർവേഡാക്കി ഇട്ടേക്കുന്നതുകൊണ്ടാണ് അത് കുറച്ച് ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് തോന്നണേ. പക്ഷേ നല്ല ടൈം എടുത്താണ് അത് കുഴച്ച് കുഴച്ച് ഇങ്ങനെ കഴിക്കണത്. അത് വളരെ സാറ്റിസ്ഫൈങ് ആണെന്നാണ് അപ്പ പറയുന്നത്.
ഒഴിച്ചോട്ടെ.
വാ, മുകളിലേക്ക് കഴിച്ചോ.
രണ്ട് ചെമ്മീനൊന്നും അല്ല കേട്ടോ. ഞാൻ ചാറ് അതിൻ്റെ കൊഴുക്കാനുണ്ട് കേട്ടോ ചാറ്.
ഇന്ന് നമ്മൾ രാവിലെ കഴിക്കാൻ പോകുന്ന നമ്മുടെ what we eat in a ഡേയിലെ ഞാൻ കഴിക്കാൻ പോണതാണ് കേട്ടോ.
ഞങ്ങൾ പുട്ടാട്ടോ.
അതെ, അമ്മ കഴിക്കാൻ പോണതും അപ്പ കഴിക്കാൻ പോണതും കൂടെ ചേർത്താണ് ഇന്നത്തെ what we eat in a ഡേയില് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഇനി കുറച്ച് കഴിയുമ്പോൾ അമ്മയുടെ കാണിക്കാം.
ഓക്കെ, ഇവിടെ വെക്കാട്ടോ.
അപ്പോൾ ദേ ഞാൻ കഴിക്കാൻ പോവാണ്. ആഹാ, എന്തൊരു സോഫ്റ്റ് ഇഡലിയാ.
കുഞ്ഞിഡലിയും ആൻഡ് സോഫ്റ്റ് ഇഡലി, ഇഡലി വിത്ത് ചെമ്മീൻ കറി. നല്ല കോമ്പിനേഷൻ ആട്ടോ. ഏഹേ, ഇതെന്നാ പഴമൊക്കെ കുഴച്ച് ആണല്ലോ ഒന്ന് കഴിക്കണേ.
ഇന്ന് പഴമുള്ളൂ, കടലയൊന്നുമില്ല. അരിപ്പുട്ടും പഴവും, റോബസ്റ്റ പഴം കേട്ടോ.
അതെ, അമ്മ സ്ഥിരം പുട്ട് കഴിക്കാനിരിക്കുന്ന ഒരു പ്ലേസാണിത്.
പക്ഷെ എവിടെയെങ്കിലും സെറ്റ് ചെയ്ത മെഷീൻ ഇരിക്കുമോ മാറ്റിയിട്ട് എടുത്ത് വെക്കണം. ഞാൻ കഴിക്കട്ടെ കേട്ടോ, സമയം ഒരുപാട് വൈകി,
കഴിച്ചോ.
10:30.
അമ്മ കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന കാണാനായിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് പറയാറുണ്ട്. ഇങ്ങനെ പെറുക്കി പെറുക്കി ഓരോന്നും പെറുക്കി പെറുക്കിയാണ് കഴിക്കുന്നത്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടുള്ള ഒരു കുഞ്ഞി കാപ്പി കൂടിയാണ് കേട്ടോ. കാപ്പി എനിക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഇതിപ്പോൾ അമ്മയാണ് ഒരെണ്ണം തന്നത്, കുടിച്ചോളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഒരെണ്ണം അങ്ങ് കുടിക്കാമെന്ന് വെച്ചു.
11:25.
11:30-ക്കാട്ടോ കൊടുക്കാറ്. 11:30 ആവുമോ നേരം? എന്തേ എന്താന്ന് പറഞ്ഞില്ല.
ചൂടുവെള്ളമാണോ കൊടുക്കണേ?
ആ മാറ.
ചൂടുവെള്ളത്തിന്റെ ഒരു പരിഷ്കൃത രൂപം.
അതെ, ദേ ഇങ്ങോട്ട് വെച്ചാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ കാണാം.
ഇത് അപ്പക്കാട്ടോ ഗ്രീൻ ടീ.
ഇതേ വെള്ളം കുറഞ്ഞു പോയല്ലോ. ആ കുഴപ്പമില്ല, ഫ്ലാസ്കിൽ തിളച്ച വെള്ളം ഉണ്ട്, ഇച്ചിരി അങ്ങ് ഒഴിച്ചാൽ മതി.
ആ.
ദേ ഗ്രീൻ ടീക്ക്, ദേ അപ്പയ്ക്ക് കൊടുക്കാനുള്ള ഗ്രീൻ ടീ. ദേ
ആ ഫിൽറ്ററില്.
ദേ ഫിൽറ്ററിൽ പൊടിയിട്ടു. പഴയ ഫിൽറ്റർ ഞാൻ കളഞ്ഞു, ആ കളർ ചേഞ്ചൊക്കെ വന്ന് ഒരുപാടായിരുന്നത്. ദേ ഇത് പഴയ ഫിൽറ്റർ നമ്മുടെ അപ്പടെ കമ്പനിയിലെ കൊളീക്ക് കൊടുത്തതായിരുന്നു. പിന്നെ ഇത് റിജു ചാച്ചൻ്റെ ഫിൽറ്ററാണ്.
ആ.
റിജു ചാച്ചൻ പണ്ട് സ്വീഡനിൽ പോയേച്ച് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്.
ഓ ഓ ഓ ഓ ഓ.
ഇനിയിപ്പോൾ രണ്ടെണ്ണം ഉണ്ട്, അത് റിങ്കു കൊണ്ടുവന്നത്. അത് ഇതുവരെ എടുത്തിട്ടില്ല.
അല്ല അല്ലേ?
അത് ഇച്ചിരി വലുതാ, എടുക്കാം.
ആ, ഇത് പോകുമ്പോ അതെടുക്കാലോ.
ഓക്കെ, കൊടുത്തോട്ടെ.
ഉം.
അപ്പം ഇത് മാറ്റി വെത്തോളൂ. അടുക്കളയിൽ നേരെ ഉള്ളത്തൊന്ന് കയറണം കേട്ടോ.
ഉം.
ഇവിടെ വെച്ചേക്കട്ടെ. അപ്പം ഇതാണ് ഗ്രീൻ ടീയുടെ കൂടെ അപ്പ കഴിക്കുന്ന ബട്ടർ സോൾട്ട്, ആൻസിലെ ബട്ടർ സോൾട്ട് ബിസ്ക്കറ്റ്.
പറഞ്ഞു.
190 റുപ്പീസായി ഇപ്പം. Net weight 750 gram.
ഒരെണ്ണം കഴിക്കും.
ഒരെണ്ണം കഴിക്കും. ഞാനില്ലേ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നെടുത്ത് ഞാനും കഴിക്കും.
ഉം. ആ.
ഇത് നമ്മൾ സ്ഥിരം മേടിക്കുന്നതാണ്. ഇത് കിട്ടിയില്ലെങ്കിൽ അപ്പയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗ്രീൻ ടീയുടെ കൂടെ.
ഉം ഉം ഉം.
അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പം അത് കിട്ടാത്തപ്പോൾ ഇവിടെ നിന്ന് എന്തോ മോറിന്നും ജയ ബേക്കറിന്നും ഒക്കെ ബിസ്ക്കറ്റ് മേടിക്കാറുണ്ട്. അതിൻ്റെ പേരൊന്നും അമ്മയ്ക്ക് അറിയില്ല കേട്ടോ.
ഉം.
അപ്പോൾ വേണമെങ്കിൽ ആ ബട്ടർ സോൾട്ട്, ആ ഷുഗറില്ല, നേരിയ മധുരമുള്ളൂ കേട്ടോ,
ഷുഗർ ഇല്ലാന്ന് പറയാമോ?
ഉം.
നേരിയ മധുരമുണ്ട്. ഓക്കെ,
വെച്ച് കഴിക്കാം.
ഇതിൽ കിടന്നാൽ ചൂട് ഒരിക്കലും ആറില്ല. കാരണം മെറ്റൽ ചൂടായി അതിനെ ഇങ്ങനെ ചൂടാക്കിക്കൊണ്ടിരിക്കും.
ആ, നല്ല ചൂടുണ്ട് ഇപ്പം. ഇപ്പം നല്ല ചൂടുണ്ട്.
നല്ല നീലമാമ്പഴാണ്, നല്ല മധുരമുണ്ട് കേട്ടോ. ആഗ്രഹത്തിന്റെ പുറത്ത് കാണുമ്പോ ഇടയ്ക്ക് മേടിക്കണം. ഇത് ഞങ്ങള് 2 പീസ് വീതം ഇടയ്ക്കിടയ്ക്ക് കഴിക്കും കേട്ടോ.
കഴിക്കും.
ഉച്ച വരെ പിടിച്ചു നിൽക്കണ്ടേ.
അതെ, ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കും, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് വയറിന് അപകടമില്ലല്ലോ.
അപ്പ കൂടുതലും പപ്പായയാ കഴിക്കണേ.
മാങ്ങ ഉണ്ടെങ്കിൽ ഇഷ്ടമാണ് മാങ്ങ തിന്നാൻ.
മാങ്ങ ഞങ്ങൾ 3 പേര് ഇടയ്ക്ക് ഓരോരോ പീസ് വീതം കഴിക്കും,
കഴിക്കും കഴിക്കും കഴിക്കും.
മാങ്ങ സീസൺ ആണെങ്കിൽ. അല്ലെങ്കിലോ
കിട്ടുന്ന സമയം. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫ്രൂട്ട് ഉണ്ടെങ്കിൽ അതെടുക്കും. ഞാൻ എന്നാൽ പ്ലേറ്റിങ് എടുത്തുകൊണ്ട് വരാം, പുളിയിടാം.
ഞാനൊക്കെ ഓരോന്ന് കഴിക്കണം. മധുരമുണ്ട് കേട്ടോ.
മധുരമുണ്ട്. ഒരു പോർഷൻ കേടുണ്ട് അതിൻ്റെ.
ഇനി അമ്മ ഒരെണ്ണം കഴിച്ചോ. ഇച്ചിരി പുളിയുണ്ട്.
പുളി ഇട്ടെ, പുളി ഇട്ടെ. ഇച്ചിരി പുളിയുണ്ട്. ഇത്രയും പുളി ഇട്ടാൽ മതി. ഇതിവിടെ ഇരിക്കട്ടെ, ഇവിടെ അങ്ങോട്ട് വെച്ചേക്കാം കേട്ടോ. ഈ വളുവളൊന്നും ആയിട്ടില്ല.
ഇച്ചിരി പുളിയുണ്ട്.
ഇന്ന് ഇന്ന് എത്തിയില്ലെങ്കിൽ അത് പോയേനെ. ഇത് കഴിയുമ്പോൾ കട്ട് ചെയ്ത് വെച്ചാട്ടോ. ഇത് കഴിയുമ്പോൾ ഇതിൻ്റെ പിടുത്തം കഴിയുമ്പോൾ.
പിന്നെ നേരെ ഉച്ചത്തേക്കാണ് വന്നത്. ഉച്ചയ്ക്ക് ഇന്ന് ഞങ്ങളെല്ലാവരും ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്. ചിക്കൻ ബിരിയാണിയായിരുന്നു. നല്ല ടേസ്റ്റി ബിരിയാണിയായിരുന്നു. സാധാരണ സ്ഥിരം ചോറും കറിയാണ് കഴിക്കാറ്. പക്ഷേ ഇന്ന് ബിരിയാണി വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കാരണം ബിരിയാണിയാണെന്ന് ഉച്ചയ്ക്ക് കഴിച്ചത്. എല്ലാവരും കഴിക്കണത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ, വിട്ടുപോയി. ഭയങ്കര വിശപ്പായിരുന്നേ.
ആ 4 മണി ആയിട്ടില്ല.
ചായ 3:30-ക്കാ കുടിക്കാൻ, ഇന്ന് ഇച്ചിരി വൈകി. അപ്പൊ ചായ അവിടെ വെച്ചു.
ആ
ഇനി ഇന്ന് അപ്പ പിറവത്തിന് പോയിട്ടുണ്ടായിരുന്നു ഒരാവശ്യത്തിന്.
ആ
അപ്പം നമ്മുടെ കവിതാ ബേക്കറിയിൽ നിന്ന് 2 ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ ആ
അതിൽ ഞാൻ മൈക്രോവേവിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ട് വൈകുന്നേരം കഴിക്കാനുള്ള സ്നാക്സ്. അത് ഇനി എടുത്തോണ്ട് വരാം.
ആ ആ ആ
സോസ് എടുക്കട്ടെ കേട്ടോ, അപ്പൊ കാണിക്കാം.
ദേ ഇരിക്കുന്ന നല്ല ചൂട് ചായ. ചായയുടെ കൂടെ ഇങ്ങനെ ബിസ്ക്കറ്റ്, പാർലേജി ബിസ്ക്കറ്റ് മുക്കി മുക്കി കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടോ?
ഇന്ന് 3 പേരും കഴിക്കണത് വെജ് പപ്സ് ആണ് കേട്ടോ, വൈകിട്ട് ചായയുടെ ഒപ്പം.
വെജ് പപ്സ് ഇത് ചായയുടെ ഒപ്പം.
സാധാരണ റസ്ക്കും അപ്പയുടെ വെണ്ണ ബിസ്ക്കറ്റും ഒക്കെയാണ് കഴിക്കണത്. പക്ഷെ ഇന്ന് ഞങ്ങൾ കഴിക്കുന്നത് 3 പേരും 3 വെജ് പപ്സ് ആണ്.
മൂന്നല്ല, ഒരേ വെജ് പപ്സ്, 3 പേർക്ക് ഓരോന്ന്.
3 പേർക്കും അങ്ങനെ തന്നെ.
ഇനി വേറെ സോസർ എടുത്ത് ഓരോരുത്തർക്കും എടുത്തോണ്ട് വരാം.
ആ
സോസ് ഒഴിച്ചിട്ടോ. ഓക്കെ, നല്ല പപ്സാ, പാകം ചൂട്.
ചൂടുണ്ടോ?
അകത്തേക്ക് നന്നായിട്ട് ചൂടായി. പക്ഷേ ഈ ഫോട്ടോ പിടിച്ചോണ്ടപ്പോഴത്തേക്കും കുറച്ചൊക്കെ തണുത്തു.
ആ
അകത്തെ മിക്സ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്.
ആ വെജിറ്റബിളാ.
അല്ല, വെജ് നമ്മൾ കൂടുതലും മേടിക്കാറുള്ളൂ.
എനിക്ക് മുട്ട പപ്സ് വലിയ ഇഷ്ടമാണ്.
അതെനിക്കറിയാം.
നമ്മൾ പപ്സ് തിന്നണ കാണുമ്പോൾ പലരും കൊതിയായിട്ട് അവരും പോയി മേടിച്ച് കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇടാറുണ്ട്.
ഞങ്ങൾ ഇന്നിപ്പോൾ പിറവും കൂടി പോയപ്പോൾ മേടിച്ചോണ്ട് വന്നെന്നാട്ടോ ഉള്ളൂ. ഞാൻ പോയിട്ടില്ലായിരുന്നു, അപ്പോൾ വേറൊരു ആവശ്യത്തിന് പോയതാ. ഓക്കെ, ഇനി കഴിക്കട്ടെ.
അപ്പയ്ക്ക് പപ്സ് ഇഷ്ടപ്പെട്ടോ?
നല്ലതാ.
അവിടുത്തെ നല്ല പപ്സ്. ഒരെണ്ണം എത്ര റേറ്റ്? ആ മറന്നുപോയി.
റേറ്റ് ഒക്കെ ഓർത്തിരിപ്പുണ്ടാവില്ല. റേറ്റ് എത്രയാന്ന് അമ്മ ചോദിക്കുന്നുണ്ട്.
മൂന്നെണ്ണത്തിന് 51, 17 രൂപ.
അപ്പൊ എൻ്റെ പപ്സ് എൻ്റെ ഫേവറേറ്റ് പ്ലേസിലിരിക്കുന്നു. ഞാനും കഴിക്കാൻ പോവാണ് കേട്ടോ.
എൻ്റെ പപ്സ് എൻ്റെ കയ്യിലിരുന്ന് കഴിച്ചോണ്ടിരിക്കണം.
അപ്പോൾ പപ്സൊക്കെ കഴിച്ചെങ്കിൽ എണീറ്റപ്പോഴേക്കും 4 മണിയായിട്ടോ. അപ്പോൾ എണീറ്റ് വന്ന വഴിയാണ് ഞാൻ കണ്ടത് ദേ നമ്മുടെ ഏത്തപ്പഴം, അതും നാടൻ ഏത്തപ്പഴം പഴുത്ത് തുടുത്ത് കറുത്ത പുള്ളിയായിട്ടിരിക്കുന്നു. പിന്നെ നമ്മൾ അവനെ വെറുതെ വിടുവോ? അപ്പോൾ ഞാൻ വേഗം തന്നെ ഒരു പണി ഒപ്പിച്ചു. എന്താന്ന് കാണണോ?
ഞാൻ കഴിക്കുന്നത് നല്ല നെയ്യിൽ മൊരിച്ച ഏത്തപ്പഴമാണ്. ഇവിടെ കുറച്ച് ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഷുഗറും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ചിലതൊക്കെ അത്യാവശ്യം നല്ലോണം പഴുത്തിരിപ്പുണ്ട് കണ്ടോ, നല്ലോണം ചിലത് പഴുത്തായിരിക്കുന്നത്. അപ്പോൾ അത് കാരണം ഒരെണ്ണം ഞാനെടുത്ത് നെയ്യിൽ വഴറ്റാം എന്ന് വിചാരിച്ചു.
ഓ, നെയ്യിൽ മൊരിച്ച ഏത്തപ്പഴത്തിന് ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. അതും നാടൻ ഏത്തപ്പഴം തന്നെ വേണം, അപ്പോഴാണ് ആ ടേസ്റ്റ് ശരിക്കും അറിയാൻ പറ്റുക. ഷുഗറും കൂടെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്. പക്ഷെ ഞാനത് ഇട്ടില്ല കേട്ടോ.
അപ്പോൾ നമുക്കിനി എടുത്തിടാം, മറിച്ചിടാം. ദേ അവസാനം കഴിക്കാൻ പോവാണ് കേട്ടോ. ഉണ്ടാക്കി വന്നപ്പം കുറച്ചുകൂടി ഉണ്ടായിരുന്നു, പക്ഷെ ഓരോന്ന് ഞാൻ പ്ലേറ്റിലേക്ക് എടുത്തിട്ടപ്പോഴേക്കും എൻ്റെ വായിലേക്ക് തന്നെ ആദ്യം പോയിട്ടോ. ലാസ്റ്റ് ഫോട്ടോ എടുക്കാൻ നേരം ദേ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി വേഗം കഴിക്കട്ടെ. നല്ല ടേസ്റ്റാണ്. നെയ്യിൽ വഴറ്റുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാട്ടോ. പഞ്ചസാര ഇട്ടിട്ടില്ല. പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ അഡീഷണൽ ടേസ്റ്റാണ്, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. പഴത്തിന് നല്ല മധുരമുണ്ട്. പിന്നെ അഡീഷണൽ ഷുഗർ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. കഴിക്കട്ടെ.
ആ തൊലി കറുത്ത് വരുന്ന ആ പാകമില്ലേ, അന്നേരമാണ് കേട്ടോ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത്രയും ടേസ്റ്റ് വരിക. കാരണം അപ്പം നമ്മൾ മധുരം ഇട്ടില്ലേലും നല്ല മധുരം ഉണ്ടാവും ആ പഴത്തിന് തന്നെ. അപ്പോൾ ഒരു രസമാണ്, ഒരു പ്രത്യേക ഒരു തേനൂറുന്ന സ്വാദാണ് കേട്ടോ നെയ്യൊക്കെ ഇട്ട് പൊരിച്ചെടുക്കുമ്പോഴേക്കും. അപ്പോൾ ചിലവാവാതിരിക്കുന്ന ഏത്തപ്പഴം ചിലവായി കിട്ടുകയും ചെയ്യും.
6 മണിയായി. 6 മണിയായപ്പോൾ ഞാൻ എന്താ കഴിക്കാൻ പോണേന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു സാധനം ഇരിപ്പുണ്ട്. യെസ്, എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. പൊതുവേ എല്ലാവർക്കും ഇഷ്ടമാണ് ഈ ഫ്രൂട്ട്. കണ്ടോ എന്ത് കളറാ നോക്കിയേ. ഇതിന് ഇത്രയും കളർ ഉള്ളത് കൊണ്ടാണ് ഇതിന് ഇത്രയും അട്രാക്ഷൻ. അതുപോലെ തന്നെ നല്ല ഗുണവാനുമായിട്ടുള്ള ഫ്രൂട്ടാണ്. നല്ല മധുരം ഇതിന്.
അത് ഈ പരന്ന പ്ലേറ്റിൽ വെക്കാതെ കുഴിയുള്ള പ്ലേറ്റിൽ വെക്കുക, എന്നാലല്ലേ കോരിയെടുക്കാൻ പറ്റുള്ളൂ.
ഞാനത് ഡിസ്പ്ലേക്ക് കാണിക്കാൻ വെച്ചതാ.
ഞാൻ അവളോടാ പറഞ്ഞത്.
വൈറ്റ് വൈറ്റ്.
നല്ല മധുരം കേട്ടോ.
ഏഹേ, ഇതെന്നാ രാവിലെ കാണിക്കണേന് പകരം വൈകുന്നേരം കാണിക്കണേ? നല്ല സോഫ്റ്റാ ഇഡലിയും.
ഇതിൻ്റെ കോമ്പിനേഷൻ അല്ല.
ആ സാമ്പാറ്.
ഈ സാമ്പാറല്ല, വേറെ ഫ്രിഡ്ജിലുണ്ട് കേട്ടോ. കഴിക്കുമ്പോൾ കാണിക്കാം. ചൂട് കേടായി പോകും. സാമ്പാർ രാവിലെ ഉണ്ടാക്കിയതാണ്. അപ്പം ഞാൻ കഴിക്കാൻ നേരത്തെ ചൂടാക്കുമ്പോൾ എടുക്കാം.
അതെ.
അപ്പം ഇത് വൈകിട്ട് കഴിക്കാനാ, രാവിലെ അല്ല, വൈകിട്ട് കഴിക്കാം.
ആഹാ, ഡിന്നർ ഇതാണോ?
നീ രാവിലെ കഴിച്ചില്ലേ? ആ, അതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടെ ഉണ്ടാക്കി വെച്ചത്. ഓക്കെ,
അതൊന്ന് ഓപ്പൺ ആക്കി കാണിച്ച് അതിൻ്റെ ഉള്ളിൽ.
കാണിച്ചു തരാം. അപ്പം അരിഞ്ഞു വെച്ചേക്കണ അത്
ആ
പഴം, അല്ല പച്ചപ്പഴമായിരുന്നു, പാളയംകോടനല്ല കേട്ടോ.
പാളയംകുടനല്ലേ?
പാളയംകോടനില്ല, റോബസ്റ്റ.
റോബസ്റ്റാ.
കഴിച്ചോ.
നീ കാപ്പി കുടിക്കട്ടോ, ചൂടാറിയ പാട ചൂടാ തണുപ്പാ. കാപ്പിയിൽ പാട വന്ന ഒരു സുഖമില്ല.
സന്ധ്യ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾക്ക് 3 പേർക്കും ഒരു കാപ്പി കൂടി ഉണ്ട് കേട്ടോ. അത് മസ്റ്റാണ്. ഞാനങ്ങനെ എപ്പോഴും കുടിക്കാറൊന്നുമില്ല. ചിലപ്പോൾ വല്ല ചോക്ലേറ്റ് മിൽക്കൊക്കെ കുടിക്കും. മഴക്കാലമാണെങ്കിൽ മാത്രമേ ഞാൻ എന്തെങ്കിലും ചൂടുള്ളത് അങ്ങനെ കുടിക്കുകയുള്ളൂ. അപ്പം അതിൻ്റെ ഒപ്പം ചിലപ്പോൾ കുറച്ച് പപ്പായ കഴിക്കും. പിന്നെ ഈ ബ്രെഡ് സാൻഡ്വിച്ച് മസ്റ്റായിട്ട് കഴിക്കും. അമ്മ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കഴിക്കണ കാണാറില്ല. എന്തെങ്കിലും സ്നാക്കായിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ അത് കഴിക്കും, അത്രയേ ഉള്ളൂ.
അമ്മയുടെ കിച്ചണിലേക്ക് നമുക്ക് സൂം ചെയ്യാം. എത്ര മണിയായപ്പോൾ? രാത്രി 9:30 കഴിഞ്ഞു.
9:30 നൈറ്റ് ഫുഡാ അപ്പൊ കഴിക്കണം.
അതെ, ഇന്ന് കുറച്ച് വൈകിയതാ കേട്ടോ. അവധി ദിവസങ്ങളൊക്കെ അങ്ങനെയാ.
സാധാരണ ദിവസം 8:30.
അതെ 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 അതെ.
അപ്പൊ കഴിക്കാൻ വന്നു, എടുത്തു, ഞാൻ വന്നോളാം.
ഇന്ന് കഴിക്കുന്നത് വളരെ വ്യത്യസ്തമായ ഒരു ഡിന്നറാണ്. എന്താണ് ആ ഡിന്നർ? ഇതുവരെ കഴിക്കാത്ത ഒരു ഡിന്നർ.
ഇത് എനിക്കുള്ളതാണോ ഈ സാമ്പാർ ഇത്രയും?
സുഷിരങ്ങൾ. അപ്പൊ എന്നെ സാമ്പാറിലിട്ടാണോ കഴിക്കണേ?
അത് കൊള്ളൂല അടുത്ത പരിപാടി. ആ എങ്ങനെയെങ്കിലും കഴിച്ചോ. എന്നാ വേറെ സ്പൂൺ തരാം. സാമ്പാറിട്ടാണെങ്കിൽ കഴിച്ചോ.
ഒന്നും വേണ്ട.
സാമ്പാർ ഇഡലി
എന്നാ വേറെ സ്പൂൺ തരാം. സാമ്പാർ ഇഡലി.
എങ്ങനെയുണ്ട്?
വളരെ നല്ല.
ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കണതാണ്.
അതെ, നൈറ്റ് ആയില്ലേ?
ഉം.
ഞാൻ ഇഡലി ചേട്ടാ അല്ലാട്ടോ കഴിക്കണേ, റൈസാ.
ഉം, ഉം, ഉം.
ഞാൻ റൈസാ കഴിക്കണം.
അത് ശരി.
എനിക്ക് രാത്രിയിൽ ഇത് കഴിച്ച സുഖമില്ല.
സാമ്പാർ ഇഡലി ഫേവറേറ്റ് ആയിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ കൈവെക്കണേ.
സാമ്പാർ എങ്ങനെയുണ്ട്?
നല്ല സാമ്പാർ.
ഇഡലിയോ?
ഇഡലി നല്ല.
ഇഡ്ഡലിക്കുള്ളൊരു കുഴപ്പം എന്നാന്ന് വെച്ചാൽ പെട്ടെന്ന് ദഹിക്കും.
ആ അതെ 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 അതെ.
ശരിയാ, ഇഡലി പെട്ടെന്ന് കഴിക്കും. വളരെ ശരിയാ.
വയറ്റിൽ കിടക്കില്ല. നേരെ മറിച്ച് ഗോതമ്പ് പുട്ട് പോലെയുള്ള.
എനിക്ക് ഇഡലിയും മീൻകറിയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അപ്പ ഇപ്പോൾ അമ്മയുടെ പോലെ തന്നെ ഒരു കടുത്ത സാമ്പാർ ലവറായി മാറിക്കൊണ്ടിരിക്കുക കേട്ടോ.
അമ്മ ദേ ചോറ്, അമ്മയ്ക്കുള്ള ചോറ് വാർക്കാനായിട്ട് അങ്ങ് പോയി. ഞാൻ ദേ ഇവിടെ പംകിൻ സീഡ്സ് ഒക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. റോസ്റ്റ് അല്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചൊന്ന് റോസ്റ്റ് പരുവത്തിലാക്കും. സൺഫ്ലവർ സീഡ്സ് കൂടി ഇരിപ്പുണ്ട്. ഒന്ന് ആക്കിയിട്ട് ഡബയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കുറച്ചായിട്ട് ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ, ഇത്തിരി ഇത്തിരി വീതം. അതിന് വേണ്ടിയിട്ടാണ്.
ഇതൊക്കെയാണ് പരിപാടികൾ.
ഇന്നത്തെ നൈറ്റ് റൊട്ടീനാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്.
10 മണി നേരത്തെ കഴിക്കണ പറഞ്ഞില്ലേ, വീക്കെൻഡ് ആയതുകൊണ്ട് ഇങ്ങനെ ഹോളിഡേ ഇച്ചിരി ഡിലേ ആയിപ്പോയി.
അതെ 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 അതെ. ഹോളിഡേ ഇവിടെ എപ്പോഴും ഇത്തിരി ഡിലേ ആ, കാരണം ഒരുപാട് ആക്ടിവിറ്റീസ് നടക്കുന്ന ഒരു ദിവസമാണ്.
മൺഡേ ടു ഫ്രൈഡേ കറക്റ്റായിരിക്കും.
അതെ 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 അതെ.
അങ്ങനെയൊക്കെയാണ് പരിപാടികൾ അല്ലേ?
ഇതൊക്കെയല്ലേ ജീവിതങ്ങൾ.
അതെ,
ഇത് സിമ്മിലിട്ടിട്ടാണ് ചെയ്യണം, അല്ലെങ്കിൽ ഉള്ളിൽ വേവ് കയറില്ല. അപ്പൊ സിമ്മിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി ഡബയ്ക്കകത്ത് അടച്ചു വെക്കും ചൂടൊക്കെ ആറി കഴിയുമ്പോൾ. എന്നിട്ട് ആവശ്യാനുസരണം കഴിക്കാലോ.
അല്ലെങ്കിൽ കരിയൂല്ലേ?
കരിഞ്ഞു പോവും, ഉള്ളിൽ വേവ് കയറുകയോ ഇല്ല.
ആ മനസ്സിലായി.
ദേ അടുത്ത സൺഫ്ലവർ സീഡ് ഒന്ന് റോസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുക. പംകിൻ ദേ ഇവിടെ ആവശ്യത്തിന് ഞാൻ റോസ്റ്റ് ചെയ്തു കേട്ടോ, ഒരുപാട് ചെയ്തില്ല, എന്നാലും ആവശ്യത്തിന്.
പാകാ.
അതെ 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 അതെ. അടുത്തത് ഇവൻ.
ഇനി എന്റെ ചോറ് പിടിച്ചോ?
ആ
അതെ വരാ,
ആ ഇങ്ങോട്ട് വരണ നല്ല, അല്ലെങ്കിൽ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് കരിഞ്ഞു.
കരിഞ്ഞു പോവാനോ.
ഓ, ഇന്ന് ഇഡലിക്ക് പകരം ചോറിന്റെ കൂടെ സാമ്പാറും പപ്പായയും ആവോലി.
വാല
Your favourite combination.
തീർന്നു.
Happy dinner.
Happy dinner.
എൻ്റെ ഡിന്നർ കാണിച്ചു തരാം കേട്ടോ.
10 10 10.
അതെ,
ഓക്കെ.
എൻ്റെ ഡിന്നർ ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചോക്ലേറ്റ് ഓട്സ് ആണ് കേട്ടോ. ഇത് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ എനിക്കത് ഇളക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ഇളക്കാത്ത കേട്ടോ. അത് നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു ഡിഷാണ്. എൻ്റെ ഇപ്പോഴത്തെ കറണ്ട് ടൈം ഫേവറേറ്റ് ആണ്. കണ്ടോ, ഇത് പതുക്കെ ഇളക്കിയില്ലെങ്കിലേ ഗ്യാസിൽ നിന്ന് ചിലപ്പോൾ താഴെ വീണു പോകും. അതുകൊണ്ടാണ് ശരിക്കും ഇളക്കി കാണിക്കാതെ. ഇതിനകത്ത് ഓട്സും ഡ്രൈ നട്ട്സും ഫ്രൂട്ട്സും ഒക്കെ ഉണ്ട് ഇതിനകത്ത്, കണ്ടോ. അങ്ങനത്തെ ഒരു സാധനം യോഗ ബാറിൻ്റെ ആണ് കേട്ടോ ചോക്ലേറ്റ് ഓട്സ്. എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഇത്. ബ്രേക്ക്ഫാസ്റ്റായിട്ടാണ് ശരിക്കും കഴിക്കേണ്ടത്. ഞാനിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കും, ഡിന്നറൊക്കെ ആയിട്ട് ഞാൻ കഴിക്കാറുണ്ട്. ഇന്നിപ്പോൾ ഞാനിതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അമ്മ ഇവിടെ എനിക്ക് എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ഫാറ്റ് ഫ്രീ പപ്പായ തോരൻ, അതായത് ചില സ്ഥലത്ത് ഓമയ്ക്ക തോരൻ എന്ന് പറയുന്നു തോന്നുന്നു. അപ്പം ഇതിൻ്റെ കൂടെ ഒരു ബ്രെഡ് നെയ്യ് പൊരിക്കണമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഓട്സ് കഴിച്ചിട്ട് വിശപ്പുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ബ്രെഡ് പൊരിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ കഴിക്കാനാണ് പ്ലാൻ. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ഡിന്നർ കേട്ടോ. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ കട അടച്ചു പൂട്ടുവാണേ.
ഇതൊരു 3 മിനിറ്റ് ഇങ്ങനെ തിളപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് ഫുൾ കുക്കായിട്ട് വരുന്നുണ്ടോ. അപ്പോൾ അത്യാവശ്യത്തിന് കുറുകലുണ്ട്, ഒരുപാട് ലിക്വിഡിയും അല്ല, നല്ലൊരു ടെക്സ്ചറായിട്ട് ഇതിന് കിട്ടി. ഇത് കഴിക്കട്ടെ. ഇതിന് ഞാൻ മധുരം ഒട്ടും ആഡ് ചെയ്യില്ല കേട്ടോ. ഇതിലുള്ള ആ നാച്ചുറൽ ഷുഗർ മാത്രമേ ഉള്ളൂ, അല്ലാതെ മധുരം ഒട്ടും ഞാൻ ആഡ് ചെയ്യില്ല. മധുരം കൂടി ഇട്ട് കഴിഞ്ഞാൽ അത് വളരെ ഡെലീഷ്യസ് ആയിരിക്കും. പക്ഷെ ഞാൻ അങ്ങനെ ഇടാൻ തൽക്കാലം ഉദ്ദേശിക്കണില്ല. ഞാൻ മധുരം ഇടാതെ തന്നെ എനിക്കിത് കഴിക്കാൻ ഇഷ്ടമാണ്. കണ്ടോ, ഇതൊക്കെ അതിനകത്ത് ഡ്രൈ ഫ്രൂട്ടാണ് അതിനകത്തുള്ളത്. പംകിൻ സീഡൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്. ഇതിങ്ങനെ ഇളക്കുമ്പോൾ ഇടയ്ക്ക് കിട്ടും. അപ്പം കഴിക്കട്ടെ കേട്ടോ.
അപ്പോൾ ഞാൻ ഡിന്നർ ലൈറ്റാക്കി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ലേറ്റായല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ ഈസി ടു ഡൈജസ്റ്റ് ഡിന്നറൊക്കെയാണ് അങ്ങനെയുള്ളപ്പോൾ കഴിക്കാറുള്ളത് കൂടുതലും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ മഴ ശക്തമായിട്ട് പെയ്യാൻ തുടങ്ങി. അതിന് മാത്രം ഒരു കുറവൊന്നുമില്ല. അപ്പോൾ ഇന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞങ്ങളുടെ മൂന്ന് പേരുടെയും what we eat in a day ചെയ്തത്. എല്ലാ ദിവസവും ഇതേ ഐറ്റംസ് തന്നെയല്ല കഴിക്കണത്, വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ദിവസം ഞങ്ങൾ കഴിച്ചത് ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പം നമുക്കിനി അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരേക്കും bye, take care, see you.